ശബരിമലയിൽ ഭക്തജന തിരക്ക് വർദ്ധിക്കുകയാണ്. ഇന്ന് പുലർച്ചെ മൂന്ന് മണിക്ക് നട തുറന്ന് ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണിവരെ അൻപത്തിരണ്ടായിരത്തി മുന്നൂറ്റി അൻപത്തിരണ്ട് പേർ ദർശനം നടത്തി. സുഗമമായി ദർശനം നടത്താൻ സാധിക്കുന്നുണ്ടെന്ന് ഭക്തർ പറയും.
ഇന്ന് പുലർച്ചെ മൂന്ന് മണിക്ക് നട തുറന്ന ആദ്യ മണിക്കൂറിൽ തന്നെ നാലായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിയെട്ട് പേർ ദർശനം നടത്തി. പുലർച്ചെ നാല് മുതൽ അഞ്ച് വരെ നാലായിരത്തി ഇരുന്നൂറ് പേരും അഞ്ച് മുതൽ ആറ് വരെ നാലായിരത്തി മുന്നൂറ്റി എൺപത്തിയൊന്ന് പേരും ദർശനം നടത്തി. ശരാശരി ഒരു മിനിറ്റിൽ എഴുപത് പേർ പതിനെട്ടാം പടി ചവിട്ടിക്കയറുന്നുണ്ട്. പമ്പയിൽ നിന്നും രണ്ടര മണിക്കൂറിൽ താഴെ സമയം കൊണ്ട് സന്നിധാനത്തെത്തിയതായും സുഖദർശനം ലഭിച്ചതായും ഭക്തർ പറഞ്ഞു.
ഇല്ല ഇല്ല, തിരക്കൊന്നുമില്ലായിരുന്നു. ഇവിടെ ഈ നടപ്പന്തലിൽ മാത്രം കുറച്ച് തിരക്കേ ഉള്ളായിരുന്നു.
ഇല്ല, വലിയ നടപ്പന്തലിൽ മാത്രമേ കുറച്ച് നേരം നിന്നിട്ടുള്ളൂ. ബാക്കി ഇവിടെ നിന്ന് കിട്ടി.
ഇന്നലെ തൊണ്ണൂറ്റിയേഴായിരത്തി എഴുന്നൂറ്റി പതിനൊന്ന് പേർ ദർശനം നടത്തി. സ്പോട്ട് ബുക്കിംഗ് നിയന്ത്രണം തുടരുകയാണ്. ഇന്നലെ സ്പോട്ട് ബുക്കിംഗിലൂടെ നാലായിരത്തി നാനൂറ്റി അറുപത്തിയൊൻപത് പേർ ദർശനം നടത്തി. പമ്പയിലും സന്നിധാനത്തും ഇന്ന് ഇടവിട്ട് മഴ പെയ്യുന്നുണ്ട്. ഇന്ന് ഉച്ചതിരിഞ്ഞ് മൂന്ന് മണിവരെ മൂവായിരത്തി തൊള്ളായിരത്തി പത്ത് പേർ സ്പോട്ട് ബുക്കിംഗിലൂടെ ദർശനം നടത്തി. റിപ്പോർട്ടർ സന്നിധാനം.